നമുക്ക് കണ്ട ഒരു ശംഖ് പോലിരിക്കും, പുറത്തൊരു ശംഖൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെ നടന്നു പോകുന്നൊരു ചെറിയ ഞണ്ട്. യാദൃശ്ചികമായിട്ട് lekshadweep വന്നപ്പം കാണാൻ പറ്റിയ ഒരു അടിപൊളി കാഴ്ചയാണ്. നമ്മൾ lekshadweep വന്നിട്ട് നൈറ്റ് ഹണ്ടിങ് പോകാൻ പോകണം കേട്ടോ. നമ്മൾ കുത്തി പിടിക്കുന്ന പരിപാടിക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ വേറെ വെളിയിൽ നിന്ന് വരുന്നവർക്ക് പോലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ്. രാത്രിയിലുള്ള പരിപാടിയാണ്. എത്ര ഒരു ഒമ്പത് മണി പത്ത് മണി വരത്തോളം ഉള്ള നൈറ്റ് ഹണ്ടിങ്ങിൻ്റെ വീഡിയോസായിട്ടാണ് നമ്മൾ എത്തുന്നത്. കൂടുതൽ ഇനി വെള്ളത്തിൽ മുക്കിയുള്ള വീഡിയോ ആയതുകൊണ്ട് നമ്മൾ ഓൺ വോയിസ് കൊടുത്തായിരിക്കും വീഡിയോ ഇടുന്നത്. അപ്പോൾ ആ പിടുത്തം ഈ മീൻ പിടുത്തം കാണാം. ഇതാ നമ്മൾ ആ കാണുന്ന ബോട്ട്.
ദാ ഈ കാണുന്ന ചെറിയ ബോട്ടിലാണ് നമ്മൾ നൈറ്റ് ഹണ്ടിങ്ങിന് വേണ്ടി പോകുന്നത്. രാത്രിയിലായതുകൊണ്ട് തന്നെ നമ്മളൊരു സന്ധ്യ മയങ്ങുന്ന സമയത്താണ് നേരെ ബോട്ട് എടുത്ത് അങ്ങോട്ട് പോകുന്നത്. അതും അസ്തമയമൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. അപ്പം നമുക്ക് കുറേ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉണ്ട്, ലൈഫ് ജാക്കറ്റ്, മാസ്ക്. അപ്പോൾ മാസ്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലിയറായിട്ട് അടിയിലത്തെ കാഴ്ചകൾ നല്ലതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊരു മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലത്തൊരു നാല് മീറ്റർ താഴ്ചയൊക്കെ ഉണ്ട്. ദാ ഇതാണ് മാസ്ക് കേട്ടോ. അപ്പോൾ ഈ മാസ്ക് ഉപയോഗിച്ച് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് കാണാം. നമ്മൾ മീനെ കുത്തി പിടിക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ കാണുന്ന മുപ്പല്ലി ഉപയോഗിച്ചാണ് നമ്മൾ കുത്തി പിടിക്കുന്നത്, സ്റ്റീലിൻ്റെയാണ് കേട്ടോ. അപ്പം അതിന് നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങൾക്കൊക്കെ തരും, അത് നമുക്ക് കേട്ട് നോക്കാം.
ആ ഓക്കെ ഓക്കെ
എന്തെങ്കിലും ഒരാൾക്ക് ഒരു ഗൈഡ് ഉണ്ടാവും.
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഷോൾഡർ പിടിച്ചാണ് പോവുക.
ഓക്കെ ഓക്കെ
ഷോൾഡർ തൊട്ട് പിടിച്ചിട്ട് പോകും, വലിച്ചോണ്ട് പോകും.
ഓക്കെ ഓക്കെ
എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഷോൾഡറിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അവർ ആ ഗൈഡ് ചോദിച്ചോളൂ എന്താ കുഴപ്പമെന്ന്. അഥവാ വെള്ളം കയറുകയാണെങ്കിൽ ഈ ഈ ഭാഗം കണ്ടാ കട്ട് ചെയ്ത് അതിലൂടെ.
അങ്ങനെ ചെറിയൊരു ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി നൈറ്റ് ഹണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ മീനെ കണ്ടിട്ടുണ്ട്. ദാ കണ്ട പാടെ ആ ചേട്ടൻ ആ മീനെ കുത്തി. കുത്തെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര കുത്ത്. കാരണം ആ മുപ്പല്ലിക്ക് കുത്തിക്കഴിഞ്ഞാൽ മീൻ പിന്നെ അനങ്ങാൻ പോലും പറ്റത്തില്ല. അത് മൂന്ന് പല്ല്, നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ച് കണ്ടിട്ടുള്ള മുപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പല്ലും ഒരേ ലെവലിനായിരിക്കും. ദാ ഈ മുപ്പല്ലി എന്ന് പറഞ്ഞാൽ ത്രികോണ ഷേപ്പാണ്. അപ്പോൾ ഒറ്റ കുത്തിന് മീൻ സ്റ്റക്കായതുകൊണ്ട് അതിനകത്ത് നിൽക്കും. അപ്പോൾ ഈ ലഗൂൺസ് ലഗൂണിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ തേടി തേടി നടന്നത് ഇതുപോലെ ഒരു ചെറിയ കമ്പിയിലോട്ടാണ് നമ്മൾ ഈ മീനെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കോർത്തിടുന്നത്. അപ്പോൾ ആ കമ്പി നിറയെ മീനുകളെ ഈ കണ്ടോ പാറയിടുക്കിലിരിക്കുന്ന മീനുകളെ കറക്റ്റായിട്ട് അത് അനങ്ങത്തില്ല കേട്ടോ. കാരണം നൈ രാത്രി ആയതുകൊണ്ട് തന്നെ ഈ മീനുകളൊക്കെ ഉറക്കമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ കിട്ടുന്ന മീനുകളെ ഈ കമ്പിയിലോട്ട് ഇതുപോലെ കയറ്റിയിടുക. വീണ്ടും അടുത്ത മീനെ നോക്കി നോക്കി പോവുക. അപ്പം നമ്മൾ ഞാനല്ല ഈ മീൻ കുത്തിയെടുക്കുന്നത്, എൻ്റെ കൂടെയുള്ള ചേട്ടന്മാരാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ തോള് നമ്മൾ ജസ്റ്റ് പിടിക്കുക, അനങ്ങാതെ കിടക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്കൊക്കെ നൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു മീൻപിടുത്ത കാഴ്ച കാണാൻ പറ്റുന്നതാണ്. ഈ ടോർച്ച് വെള്ളത്തിൽ മുക്കി ഉപയോഗിക്കുന്ന ടോർച്ചാണ് നമ്മൾ പറഞ്ഞല്ലോ. ഏതാണ്ട് ഒരു അഞ്ച് മീറ്റർ വരെ ഇത് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. ഇതാ നമ്മളിപ്പോൾ കണ്ടതൊരു ചെറിയ ഞണ്ടും പിന്നെ ആമയൊക്കെ നമ്മൾ പോയ കൂട്ടത്തിൽ കാണുകയുണ്ടായി. ആ കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കണ്ടോ. ഇതിൽ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മളെല്ലാ മീനെയും കാണുന്ന എല്ലാ മീനുകളെയും കുത്തത്തില്ല കേട്ടോ. നമ്മളൊക്കെ ആവശ്യമായ, അതായത് നമുക്ക് ഭക്ഷണ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന മീനുകളെ അവർക്ക് കടലിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടറിയാം. ആ മീനുകളെ മാത്രമേ കുത്തത്തുള്ളൂ. അതുമല്ല ഒരുപാട് വലിയ മീനുകളെ നൈറ്റ് ഫിഷിങ്ങിന് പോകുമ്പോൾ കുത്താറില്ല. കാരണം നമുക്ക് ഈ പോ കിട്ടുന്ന മീനുകളെ നമുക്ക് കരയ്ക്ക് വരുമ്പോൾ അവർ ലൈവായിട്ട് കുക്ക് ചെയ്ത് തരും. അപ്പോൾ ആ കുക്ക് ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു മീഡിയം സൈസുള്ള മീനുകൾ നോക്കിയാണ് കുത്തുന്നത്. പൊള്ളിച്ചെടുക്കാൻ രണ്ട് സൈഡും പെട്ടെന്ന് വേവുന്ന മീനുകൾ നോക്കിയാണ് ഈ ചേട്ടന്മാർ കൂടുതലും കുത്തിയെടുക്കുന്നത് കേട്ടോ. കണ്ട, ഇതുപോലെ ഇരിക്കുന്ന മീനുകളെ ഒറ്റ കുത്ത്, അത് കൂടുതലും കുത്തുന്ന തലയ്ക്ക് തന്നെ ഒറ്റ കുത്ത് കറക്റ്റ് തലയുടെ തല ഭാഗത്ത് കിട്ടിക്കഴിഞ്ഞാൽ മീൻ മയങ്ങിയ രീതിയിലായി പോകും. ഒരു മീനുണ്ടോ, മീൻ കുത്തിയത് ഊരിപ്പോയി. ഊരിപ്പോയതിന് ശേഷം വീണ്ടും അത് മയങ്ങി മയങ്ങി അങ്ങ് താഴോട്ട് പോവാണ്. അപ്പോൾ അതിനെ വീണ്ടും കുത്തിയെടുക്കുന്ന കാഴ്ച കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇങ്ങനെ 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 മീൻപിടുത്തം ഇങ്ങനെ എൻജോയ് ചെയ്ത് രാത്രിയിൽ, അതായത് ഈ ഫിഷിങ്ങുമായിട്ടൊക്കെ താല്പര്യമുള്ള ആളുകൾക്കും ഫാമിലിയായിട്ട് ലേഡീസിനുൾപ്പെടെ വന്ന് ഈ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ. സ്നോർക്ലിങ്ങും സ്കൂബ ഡൈവിങ്ങും ഒക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാതെ പോകരുത്. മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയായിരിക്കും. ശംഖ് അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ. കൂട്ടത്തിൽ നമുക്ക് കിട്ടിയ വലിയ മീൻ എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്നൊരു ഹമൂറായിരുന്നു. ആ ഹമൂർ കിട്ടിയപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പിന്നെ മൊത്തം കിട്ടിയ മീൻ ഇതാ ഇത്ര ഉണ്ട് കേട്ടോ. ഇത്രയും മീനുകളെ നമ്മൾ നൈറ്റ് ഇറങ്ങിയിട്ട് പിടിച്ചതാണ്. അപ്പോൾ ഈ മീനുകളെ നമുക്ക് പിടിക്കുന്നത് മാത്രമല്ല, ഇതിനെ നല്ല വെട്ടി വൃത്തിയാക്കി ഈ ചേട്ടന്മാർ തന്നെ നമ്മൾ കരക്കെത്തിക്കുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പാകത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മീനെ, നമ്മൾ ഏത് മീനെ കാണിച്ചു കൊടുത്താലും അവരതിനെ റെഡിയാക്കി നമുക്ക് എല്ലാ മീനിൻ്റെ ടേസ്റ്റ് അറിയുന്ന രീതിയിൽ അടിപൊളിയായിട്ട് വറുത്ത് തരും. ലക്ഷദ്വീപിൽ പിന്നെ തേങ്ങയും എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വറക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അങ്ങനെ വെട്ടി വൃത്തിയാക്കി ആ ചേട്ടന്മാർ തന്നെ നമുക്ക് വറുത്ത് തരും. പ്രത്യേക ഒരു വൈബ്. കാരണം വേറെ ഒന്നുമല്ല, കടലിൻ്റെ തൊട്ടടുത്തിരുന്ന് ആ ബീച്ചിലിരുന്ന് അവിടെ നിന്ന് ആ കുക്ക് ചെയ്ത് അവിടുത്തെ ടേബിളുകളിലൊക്കെ ഇരുന്ന് നമ്മൾ ആ മീൻ, അതായത് കുറേ ഉപ്പുവെള്ളത്തിലൊക്കെ പോയിട്ട് ഉപ്പുവെള്ളത്തിൽ പരിചയമില്ലാത്തവർ വന്ന് കുറേ നേരം വെള്ളത്തിലൊക്കെ കിടന്നിട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മൾ വിശന്നായിരിക്കും കയറി വരുന്നത്. അപ്പം ഈ കയറി വരുമ്പം കുറച്ച് നേരം ഈ കുക്കിങ്ങിന് വേണ്ടി നമുക്ക് സമയം പോകും. ആ സമയത്ത് നമ്മൾ ഇതെങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്നിരിക്കുന്ന സമയത്ത് ഈ സാധനം കൊണ്ടുതരും. അസാധ്യ ടേസ്റ്റുള്ള ഐറ്റമാണ്. അപ്പോൾ ദാ എനിക്ക് പുറകെ കാണുന്നിടത്ത് മീൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അത് മാത്രമല്ല, ഈ കാണുന്ന ഐറ്റം കണ്ടോ, ഇതൊരു ലോബ്സ്റ്ററാണ് കേട്ടോ.
രണ്ട് ദിവസം മുമ്പ് കിട്ടിയതാണ്. ഇതിന്റെ വലുപ്പം കണ്ടോ, എന്ത് വലുപ്പമാണ്
ലോബ്സ്റ്റർ ഇവർക്ക് രണ്ടോ മൂന്ന് ദിവസം മുമ്പ് കിട്ടിയ ലോബ്സ്റ്ററിൻ്റെ തല, അതായത് ബാക്കിയുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം തല ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇത് മാത്രമല്ല, കണ്ടോ അവിടെ വേറെ ഇത് ഉണക്കാൻ വെച്ചേക്കാണോ? ഇത് ഈ ഉണക്കാൻ വെച്ചേക്കുന്ന കാര്യം എന്താണ്?
പോയതായിരിക്കും.
ദശയെല്ലാം പോയി ചുമ്മാ
അതിൻ്റെ അകത്തുള്ള പാർട്സൊക്കെ അഴുകി പോകാൻ വേണ്ടി ആ തല വെക്കുന്നതിൻ്റെ തൊട്ടടുത്ത്
സ്മെല്ല് വരാതെ കോഴിക്കൊക്കെ
കോഴിക്കൊക്കെ വെക്കും അല്ലേ?
തന്നെയായിട്ട് മുകളിലും വേറെ ഒരെണ്ണം വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം.
എന്നാ രസം നോക്കിയേ കാണാൻ.
അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ കണ്ടു നോക്കി, എന്ത് വലുപ്പമാണ്. നല്ലൊരു
കോഴിക്കൊക്കെ.
സാധനം കണ്ടോ?
അത് ഇറങ്ങിപ്പോന്ന
ഇത് ലക്ഷദ്വീപിൽ നിന്നുള്ള കടലാമ കുഞ്ഞുങ്ങളുടെ കാഴ്ചയാണ് കേട്ടോ. കണ്ട കണ്ട നമ്മള്
അവിടെ വെച്ചോട്ടാ, അത് പോയിക്കോ.
കണ്ടോ, ആ ലക്ഷദ്വീപുകാരെ പറയുന്ന പേര് കോമ്പെന്നാണ് കേട്ടോ. ആ ഐറ്റമാണിത്. നമുക്ക് കണ്ട ഒരു ശംഖ് പോലെ ഇരിക്കും. പുറത്തൊരു ശംഖൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെ നടന്നു പോകുന്നൊരു ചെറിയ ഞണ്ട് കുട്ടൻ. കണ്ട സംഭവം ഐറ്റമാണേ. കണ്ട കണ്ട കണ്ടോ, ഇതാണ് ഐറ്റം കേട്ടോ. ഒരു ഞണ്ടിനെ പോലെ ഇരിക്കുക,
ആ ഒരു ഷെല്ല.
ഒരു ചെറിയ
ഞങ്ങളിത് മീൻ മീൻ പിടിക്കാൻ ഉപയോഗിക്കും.
മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നില്ല.
ആ ഇതിന്റെ അകത്തുള്ള ഇതിന്റെ ബോഡിയല്ലേ എടുത്തിട്ട്.
ഓ, ഇതിന്റെ ബോഡി മീൻ പിടിക്കാൻ ഉപയോഗിക്കും. പക്ഷേ ഞണ്ടും ദേ ഈ കാഴ്ചകൾ കണ്ടോ, നമ്മുടെ കടലാമ മുട്ടയിട്ട് കുഞ്ഞു വിരിഞ്ഞിറങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് കേട്ടോ. ദേ കണ്ട, നമുക്ക് യാദൃശ്ചികമായിട്ട് lekshadweep വന്നപ്പം കാണാൻ പറ്റിയ ഒരു അടിപൊളി കാഴ്ചയാണ്. ഇതിനകത്തൊരു കഥ കൂടിയുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ. ആമ മുട്ടയിട്ടതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നത്. മുട്ടയിടാൻ തീരത്തേക്ക് വന്നതിന് ശേഷം തിരികെ അത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും അതിൻ്റെ ആമ തള്ള, അതായത് അമ്മ ആമ തിരിച്ച് കയറി വന്ന് ഇവിടെ മാന്തി നോക്കുമോ?
അല്ല, മാന്തി ഒന്നും നോക്കത്തില്ല.
പിന്നെ അമ്മ അടുത്തുണ്ടാകും കേട്ടോ.
അമ്മ അടുത്തുണ്ടാവും, കടലിൻ്റെ അടുത്തുണ്ടാവും.
അമ്മ കടലിനടുത്ത് തന്നെ ഉണ്ടാവും. ഇവ കുഞ്ഞുങ്ങൾ തിരികെ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ച കാണാനായിട്ട്. അപ്പോൾ ഒരു അമ്മ കുഞ്ഞുങ്ങളുടെ ഒരു ആത്മബന്ധത്തിൻ്റെ ഒരു കഥ കൂടിയാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുന്നവർ ഈ കാഴ്ച കാണാൻ ഭയങ്കര പാടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു കാഴ്ച, അടിപൊളി കാഴ്ച. ഇതാ അങ്ങനെ തിര വന്ന് തൊട്ട് തഴുകി പോകുന്നൊരു കാഴ്ച. കണ്ടേ കണ്ടോ, ഇതൊരു അമ്മ കുഞ്ഞ് ആത്മബന്ധത്തിന്റെ കഥയാണ് കേട്ടോ. ഉള്ളൂ. ഇതുപോലെ ഒരുപാട് ആമക്കുഞ്ഞുങ്ങൾ ഈ വിരിഞ്ഞിറങ്ങി പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാം പക്ഷെ പലതായിട്ട് പല സ്ഥലങ്ങളിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇതാ പോയി കണ്ടോ, അങ്ങനെ കടലിലേക്ക് അത് ഇറങ്ങി പോയിരിക്കുകയാണ് കേട്ടോ.